നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കുറ്റാരോപിതനായ dileep വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ വിചാരണ ചെയ്യപ്പെടുന്നത് ഇപ്പോൾ വളരെ സർവ്വസാധാരണമായ ഒരു കാഴ്ചയാണ്. എന്നാൽ ദിലീപിനെ അനുകൂലിച്ചും dileep പറയുന്ന വാക്കുകളെ വിശ്വസിച്ചും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗം ആളുകളും നമുക്കിടയിലുണ്ട്. ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ വീണ്ടും പ്രചരിപ്പിക്കുന്ന രീതിയിലേക്ക് അവർ മാറിയിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴിതാ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് മുമ്പൊരിക്കൽ സലീംകുമാർ പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴും താൻ dileep കുറ്റം ചെയ്തുവെന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സലീംകുമാർ സംസാരിച്ചത്. താൻ അന്നും ഇന്നും dileep ചെയ്ത കാര്യങ്ങളൊന്നും ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് കരുതി അയാളെ വിധിക്കേണ്ട ആളുകൾ നമ്മളല്ല എന്ന സത്യം മറന്നു പോകരുത് എന്നാണ് സലീംകുമാർ പറയുന്നത്. നമ്മൾ മാധ്യമങ്ങളോ ജനങ്ങളോ അല്ല വിധി നടപ്പാക്കേണ്ടത്, അത് ബഹുമാനപ്പെട്ട കോടതിയാണ്. അതുമാത്രമേ താൻ dileep വിഷയത്തിൽ പറയുന്നുള്ളൂ എന്നാണ് സലീംകുമാറിന്റെ വാദം. ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കുവാൻ നമ്മൾ ആരുമല്ല എന്നും അതിന്റെ പേരിൽ അനുഭവിക്കുവാനുള്ളത് അനുഭവിച്ചോട്ടെ, കുഴപ്പമില്ല, പക്ഷേ അത് ഒരു തുടർക്കഥയായി മാറുവാൻ പാടില്ല എന്നാണ് സലീംകുമാറിന്റെ അഭിപ്രായം. ഇത്തരത്തിൽ ദിലീപിനെ നമ്മൾ പ്രതികൂലമായി കൈകാര്യം ചെയ്യുമ്പോൾ ഒരു പക്ഷേ അയാൾ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതി വിധി വന്നാൽ എന്ത് മറുപടിയായിരിക്കും ദിലീപിനോട് പറയുവാനുണ്ടാവുക എന്നും സലീംകുമാർ ചോദിക്കുന്നു. കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന സംഭവമാണ്. അയാൾ തെറ്റുകാരനല്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? താൻ ചോദിച്ചപ്പോൾ തെറ്റ് ചെയ്തില്ല എന്നാണ് dileep പറഞ്ഞതെന്നും സലീംകുമാർ പറയുന്നു. ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ആ മനുഷ്യനോട് എന്തു പറയുവാനാകും എന്നാണ് സലീംകുമാർ ചോദിക്കുന്നത്. ഇത് ശരിയാണോ, ഇങ്ങനൊരു കുറ്റകൃത്യത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചോ എന്ന് ചോദിച്ചപ്പോൾ മക്കളെ പിടിച്ച് സത്യം ചെയ്യുകയാണ് dileep ചെയ്തതെന്നും സലീംകുമാർ പറയുന്നു. താനിത് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിക്കുന്ന ദിലീപിന്റെ വാക്കുകളെയാണ് താൻ വിശ്വസിച്ചു പോകുന്നതെന്നും സലീംകുമാർ പറയുകയാണ്. ഒന്നാലോചിച്ചപ്പോൾ ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ആത്മാർത്ഥമായി പറഞ്ഞാൽ തന്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരിക്കലും ഒരു മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും സലീംകുമാർ പറയുന്നു. അങ്ങനെ വിശ്വസിക്കാനാണ് തനിക്ക് ഏറ്റവും ഇഷ്ടം. dileep അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് താൻ വിശ്വസിക്കുന്നു എന്ന് ആവർത്തിക്കുകയാണ് സലീംകുമാർ. ചിലപ്പോൾ തന്റെ വിശ്വാസം ശരിയാകാം, തെറ്റാകാം. അതുപോലെ അതിനെക്കുറിച്ച് ഭാവനയോട് ചോദിച്ചിരുന്നു എന്ന ചോദ്യത്തിനും അതിനു മുമ്പ് തന്നെ തങ്ങൾ അകന്നിരുന്നു എന്നാണ് സലീംകുമാർ പറഞ്ഞത്. താൻ പക്ഷേ ആ പക്ഷത്തല്ല, എതിർപക്ഷത്തേക്കാണെന്ന് അവർ വിചാരിച്ചു. സംഭവത്തിന് ശേഷം താൻ ഭാവനയോട് സംസാരിച്ചിരുന്നു, പക്ഷേ അവർ വളരെയധികം അകന്നിരുന്നു എന്നാണ് സലീംകുമാർ പറയുന്നത്. സലീംകുമാർ ഒരിക്കലും ആരുടെയും പക്ഷമല്ല എന്നും കേസും കൂട്ടങ്ങളും അതിന്റെ വഴിക്ക് നടക്കട്ടെ, ഒരു തീരുമാനമാവാതൊരാളെ കുരിശിൽ തറയ്ക്കുന്നത് ശരിയല്ല എന്ന് മാത്രമാണ് തന്റെ പക്ഷമെന്നും സലീംകുമാർ ആവർത്തിക്കുകയാണ്. എന്തായാലും dileep മഞ്ജു വാര്യർ വിഷയത്തിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളുമായി പല താരങ്ങളും മുൻപന്തിയിലെത്താറുണ്ട്.
ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ സ്വന്തം ജീവിതം, കരിയറിനെ മുന്നോട്ട് നയിക്കുവാനുള്ള ശ്രമത്തിലാണ് മഞ്ജു വാര്യരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പല ആരോപണങ്ങൾക്കും മഞ്ജു വാര്യർ ഒരു മറുപടി പറയുവാനുള്ള ശ്രമം മുന്നോട്ട് വെക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായി ഉള്ളത്. എന്തായാലും ദിലീപിനെ അനുകൂലിക്കുന്നവരുടെ ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ വരുന്ന വാർത്തകളെ കൃത്യമായി വിമർശിക്കുകയും സത്യസ്ഥിതി പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. News desk 24 Malayalam.